എല്ലാവർക്കും Commodity Trader ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ക്രൂഡ് ഓയിലും നിഫ്റ്റിയും വളരെ ആഴത്തിൽ അനലൈസ് ചെയ്തു. അതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടി. എന്താ കാരണം വെച്ചാൽ നമുക്കറിയാം ക്രൂഡ് ഓയിലും നിഫ്റ്റിയും ബുള്ളിഷാണ്, മാർക്കറ്റ് ക്വൈറ്റ് പോസിറ്റീവാണ്, തിരിഞ്ഞു നോക്കിയിട്ടില്ല, കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നിഫ്റ്റി പുതിയ ഹൈറ്റ്സ് ഉണ്ടാക്കി, ക്രൂഡ് ഓയിലും പുതിയ ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച എങ്ങനെയാണ് രണ്ടും ബിഹേവ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊന്നുകൂടിയും പരിശോധിക്കാം. അത് നമ്മൾക്ക് എന്താ പറയുന്നത്, ഈ ആഴ്ചയിലെ ട്രേഡിങ്ങിന് വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ക്രൂഡ് തുടങ്ങാം. ക്രൂഡിൻ്റെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം 3449 എന്നുള്ള, ഇപ്പം എൻ്റെ കേഴ്സർ നിൽക്കുന്ന 3449 ആണ് ഫ്രൈഡേ ഉണ്ടാക്കിയ ഹൈറ്റ്. അപ്പോൾ പുതിയ ഹൈ ആണത്. അത് എന്തുകൊണ്ടാണ് ഈ ഹൈ ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞാൽ ക്രൂഡിനെ സംബന്ധിച്ചോളം നിഫ്റ്റിയെ പോലെയല്ല, ക്രൂഡ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് വേറൊരു ദിശയിലാണ്. എന്നുവെച്ചാൽ ക്രൂഡിനെ സംബന്ധിച്ചോളം അവരുടെ പോസിറ്റീവ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ക്രൂഡിന്റെ ഉപയോഗം, അതായത് ഓയിലിന്റെ കൺസംഷൻ അല്ലെങ്കിൽ സപ്ലൈ ഡിമാൻഡിന്റെ ഒരു റേഷ്യോ, ഇതിന്റെ അനുപാതമാണ് അതിനെ കൂടാൻ സഹായിക്കുന്നത്. അപ്പൊ അതിലെ ഏറ്റവും വലിയൊരു ഫാക്ടർ ഒപെക്കിന്റെ മീറ്റിംഗ് ആയിരുന്നു. അതായത് ഈ ഫൈസറും അതുപോലെ തന്നെ പല കമ്പനികളും വാക്സിനായിട്ട് മുന്നോട്ട് വരികയും UK അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും പ്രാക്ടിക്കലായിട്ട് തന്നെ ആൾക്കാരിലേക്ക് എത്തിച്ച് അത് ഇഞ്ചെക്ട് ചെയ്തു തുടങ്ങി UK. അങ്ങനെ മാർക്കറ്റ് ഒരു പഴയ നോർമലസിലേക്ക് വന്നു. പിന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കോവിഡ്, അതായത് ഷട്ട് ഡൗൺസും അതുപോലെ ലോക്ക്ഡൌൺസും ഒന്നും എഫക്ട് ചെയ്യാത്ത, അതിനൊന്നൊരു പ്രാമുഖ്യമില്ല, അല്ലെങ്കിൽ അതിനൊന്നും റെലവൻസ് ഇല്ലാത്ത രീതിയിൽ ആണ് മാർക്കറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊന്നും കൺസിഡർ ചെയ്യുന്നില്ല. അപ്പൊ അവരിപ്പോൾ നോക്കുന്നത് വളരെ പോസിറ്റീവായിട്ടാണ്. ഇനി ഈ വാക്സിൻ വന്നു കഴിഞ്ഞാൽ ഇനി കോവിഡ് വന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അവരെങ്ങനെയെങ്കിലും പഴയ, അതായത് ബിഫോർ പാൻഡമിക് അല്ലെങ്കിൽ കോവിഡിനൊക്കെ മുന്നേ എങ്ങനെയായിരുന്നു മാർക്കറ്റ്, ആ രീതിയിലേക്ക് പതുക്കെ റിട്ടേൺ ചെയ്യാനും അതിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമമാണ് ഒപെക് ഒപെക് പ്ലസ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു മീറ്റിംഗ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവർ പല കശപിശകളും നടന്നുകൊണ്ടിരുന്നെങ്കിലും അത് അവരൊരു കൺസെൻസ് അല്ലെങ്കിൽ ഒരു കൂട്ടായ ഒരു തീരുമാനം വെള്ളിയാഴ്ച എടുത്തു. എന്താണ്? പ്രൊഡക്ഷൻ കട്ട്, അതായത് ഇപ്പോൾ 7 മില്യന്റെ ബാരൽ കട്ട് ഉണ്ട്. ആ കട്ട് ഒരു എന്താ പറയുക 5 ലാക്ക് കൂടി കൂട്ടിക്കൊണ്ടുള്ള ഒരു കട്ട് തുടരും. പക്ഷെ ഒരു 5 ലക്ഷം ബാരൽ കൂടി കൂട്ടി കൊണ്ടിരിക്കും ഓരോ മാസം. അത് വിലയിരുത്തിക്കൊണ്ട്, ഓരോ മാസം വിലയിരുത്തിക്കൊണ്ട് ചെറിയ രീതിയിലുള്ളൊരു ഇൻക്രീസേ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതൊരു പോസിറ്റീവ് ന്യൂസായിട്ട് ഈ വാക്സിൻ്റെ കൂടെ വന്നതോടുകൂടി മാർക്കറ്റ് ക്വൈറ്റ് ബുള്ളിഷായി ക്രൂഡ്. എങ്കിൽ കൂടി ക്രൂഡിന് കുറേ ഷോർട്ട് ഫോൾസ് ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ക്രൂഡ് എന്താ പറയുക കുറേ നെഗറ്റീവ്സ് മാർക്കറ്റിൽ ഓൾറെഡി പ്രിവെയിലിംഗ്, അതായത് ഓൾറെഡി ഉണ്ട്. അതിനെ വകവെക്കാതെയാണ് ഞാൻ പറഞ്ഞു മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വീഴ്ചകൾ ക്രൂഡിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ ഇൻവെന്ററി ന്യൂസ് വളരെ മോശമായിരുന്നു. അതാ ഞാൻ പറഞ്ഞു, അതിനൊക്കെ മറച്ചുകൊണ്ടാണ് ക്രൂഡ് മേലോട്ട് കയറുന്നത്. ക്രൂഡ് ഓൺലി പോസിറ്റീവ് ന്യൂസ് മാത്രം എടുത്തുകൊണ്ടാണ് എല്ലാ ബാഡ് ന്യൂസുകളെയും പുറന്തള്ളിയാണ് ക്രൂഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ബാഡ് ന്യൂസുകൾ തിരിച്ചു വരാം. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു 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 തുടക്കം എന്നുള്ള നിലയ്ക്ക് ഒരു അനലിസ്റ്റ്, ഒരു റിസർച്ച് ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത് $45 ആയിരിക്കും താങ്ങ് വില ക്രൂഡിന്റെ എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു ഫാക്ടറാണ്. എന്താ കാരണം വെച്ചാൽ ഇപ്പം ഇത്രയും കയറ്റം എന്ന് പറയുന്നത് നമുക്കത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കയറ്റം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ന്യൂസും ഒരു കയറ്റമാണ്. അതുകൊണ്ട് തന്നെ ഈ $45 എന്ന് അവർ പറയുന്നത് വളരെയധികം നമുക്ക് ഉൾക്കൊള്ളാവുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രൈസാണ്. അപ്പോൾ ക്രൂഡ് $50 ടച്ച് ചെയ്യാന്നുള്ള അതൊരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ബ്രന്റ് വളരെ കുറച്ച്, അതായത് 50 സെന്റിന്റെയോ അല്ലെങ്കിൽ ഒരു 30 സെന്റിന്റെയോ അടുത്ത്, അതായത് $50 ടച്ച് ചെയ്തു ഓൾമോസ്റ്റ്. ഇനി അത് ക്രൂഡും WTI ക്രൂഡും കൂടിയും ബ്രന്റിന്റെ പോലെ ടച്ച് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. WTI ഇപ്പൊ നമുക്ക് കണ്ടാൽ അറിയാം, ഡോളർ ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് $47 കടന്നു, 47-ന്റെ അടുത്തെത്തി. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ $50-ലോട്ട് പോയെന്നിരിക്കാം. പക്ഷേ അത് സാധ്യത കുറവാണ് ഇപ്പോഴത്തെ കണ്ടെടുത്തോളം. നമുക്കൊരു ഈ ഒരു റേഞ്ച്, അതായത് ബ്രന്റ് $50 ടച്ച് ചെയ്യും, WTI ഒരു $48 അടുത്ത് വന്ന് തിരിച്ച് 45-ലോട്ട് വരാനാണ് സാധ്യത. അത് അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു ചാർട്ട് നോക്കിയാൽ കാണാം, വെള്ളിയാഴ്ച എന്താണ് ഉണ്ടായത് നമുക്ക് കാണാം. 3370, അതായത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇതിനെ റൈറ്റിലോട്ടാക്കാം. അപ്പം നമുക്കത് കാണാനായിട്ട് ഇത് റൈറ്റ് ലെഫ്റ്റ് ആണ് കിടക്കുന്നത്, സോറി റൈറ്റിലേക്ക് ആക്കാം, ഇത് ടോപ്പ് ആക്കാം, നമുക്ക് കാണാൻ എളുപ്പം. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ കണ്ടാൽ അറിയാം, അതായത് 3370.618 ആണ്. ആക്ച്വലി മാർക്കറ്റ് ഓപ്പണിംഗ് തന്നെ ബുള്ളിഷ് ആയിരുന്നു. ഫ്രൈഡേ എന്തായിരുന്നു, 4-ാം തീയതി ആയിരുന്നു അല്ലേ? 4-ാം തീയതി ഓപ്പണിംഗ് തന്നെ ബുള്ളിഷ് ആയിരുന്നു. മാർക്കറ്റ് ഇത് ഇവിടെയാണ് ഓപ്പൺ ചെയ്തത് അല്ലേ? ഇവിടെ ഓപ്പൺ ചെയ്തു, അതായത് 3000 ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്തു, 30 ആ റേഞ്ചിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഒന്ന് കയറി, ഞാൻ പറഞ്ഞു ബുള്ളിഷ് ആയിരുന്നു മാർക്കറ്റ്, പുതിയ ഹൈറ്റ് ഉണ്ടാക്കി 48 49 ടച്ച് ചെയ്തു. അവിടെ നിന്ന് മാർക്കറ്റ് ഒരു നല്ല കറക്ഷൻ തന്നു. ഇത് 1 അവർ ചാർട്ടാണ്. 1 അവർ ചാർട്ടിൽ കാണാം നമുക്ക് നേരിട്ട് വന്നത് 3375, 75 വന്നത് കറക്റ്റ്. 3375 ടച്ച് ചെയ്തു. അത് 70 ടച്ച് ചെയ്യേണ്ടതായിരുന്നു, ടച്ച് ചെയ്തില്ല. അവിടെ നിന്ന് റിവേഴ്സ് ചെയ്തു. അത് ശരിക്കും നല്ലൊരു സപ്പോർട്ട് സോണാണ്. ആ സപ്പോർട്ട് സോണിൽ നിന്ന് പൊന്തി അഗെയിൻ മാർക്കറ്റ് 3000, അതായത് 0.786 405 ഈ ഒരു റേഞ്ചിലാണ്, 410 405, അതുപോലെ ഈ 390 ഈ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ട്രേഡ് മൊത്തം ദിവസം ട്രേഡ് ചെയ്തിരുന്നത്. റേഞ്ച് ബൗണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ആക്ച്വലി നിൽക്കുന്നത് ഇനി എങ്ങോട്ടെന്നുള്ളത് അടുത്ത ആഴ്ച തന്നെ നമ്മൾ നോക്കി കാണണം. എന്താ കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു കറക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്, വലിയൊരു കറക്ഷൻ അല്ല. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്, നമുക്ക് ഇനി എൻട്രി ചെയ്യാവുന്ന മാർക്കറ്റിൽ ഒരു ബൈ, നല്ലൊരു കണ്ണടച്ചൊരു ബൈ എന്ന് പറയുന്നത് ഈ ഒരു അതായത് നമ്മൾ ഓർത്താൽ കഴിഞ്ഞ ആഴ്ച ഒരു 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 പെട്ടെന്നൊരു വീഴ്ച ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ വാക്സിനിൽ തന്നെ കുറച്ച് ഡിഫക്ട്സ് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം നല്ലൊരു കറക്ഷൻ 100-150 പോയിന്റ് കറക്ഷൻ ഉണ്ടായിരുന്നു. അത് 3243 ഇപ്പോഴത്തെ ഒരു ലോ. ഈ 3243 ഇപ്പോഴത്തെ ഒരു സപ്പോർട്ട്, മേജർ സപ്പോർട്ട് എന്ന് പറയാം. അതാണ് അടുത്തുണ്ടാക്കിയ റീസെന്റ് കറക്ഷൻ, ഒരു ബിഗ് കറക്ഷൻ. ഈ ഒരു കറക്ഷൻ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ആണ് ഇത് വരച്ചിരിക്കുന്നത്. അപ്പൊ ഇത് വരച്ചിരിക്കുന്നത് ഈ ഒരു സപ്പോർട്ടുമേ ആവുമ്പോൾ തന്നെ നമ്മൾ നോക്കുമ്പോൾ കാണാം, ഇനി നമുക്ക് മാർക്കറ്റ് എൻട്രി ആവുന്നൊരു റേഞ്ച് എന്ന് പറഞ്ഞാൽ 3322. ഇത് നല്ല ഒരു ഏരിയയാണ് നമുക്ക് ബൈ ചെയ്യാനായിട്ട്. ഇവിടെയൊക്കെ നല്ല ഒരു സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ 3322, 322 ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു 10-40 പോയിന്റ് അപ്സൈഡ് 70 വരെ പിന്നെയും ട്രാവൽ ചെയ്യാനുള്ളൊരു സാധ്യത മാർക്കറ്റിൽ കൂടുതലാണ്. ഈ 3392 അതുപോലെ തന്നെ ഇങ്ങോട്ടൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ബൈ ചെയ്യുക. അപ്പം നമ്മൾ ഈ ഒരു റേഞ്ചാണ് കുറച്ച് ദിവസത്തിന് പ്രതീക്ഷിക്കുന്നത്. അത് വേറെ ബാഡ് ന്യൂസ് ഒന്നും ഇല്ലെങ്കിൽ മാർക്കറ്റ് കുറച്ചുകൂടി മേലോട്ട് ഉയരാൻ, അതായത് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കേണ്ടത് ഈ 3350 പൊട്ടിച്ച് മാർക്കറ്റ്, ഇപ്പം നമ്മൾ പുതിയൊരു ഫിബോ ഇവിടെ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. അപ്പൊ ഇത് വരയ്ക്കുന്നതിന് മുന്നേ ഞാൻ പറയട്ടെ, മാർക്കറ്റ് ഇനി അടുത്തൊരു മേജർ പോയിന്റ് എന്ന് പറയുന്നത് 3576 അപ്പൊ നമ്മൾ 3576 ലക്ഷ്യം വെച്ചിട്ടാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫിബോ കൂടി വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫ്രൈഡേലത്തെ ഹൈ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തത് പ്രതീക്ഷിക്കാവുന്നത് 3478 അതുപോലെ 3512 ഏറ്റവും മേജറായിട്ട് നിൽക്കുന്നത്. 3500-ലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മളത് എടുത്ത് കളയാം. അപ്പൊ 3500 റേഞ്ചാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞ പോലെ മൂവായിരത്തി എന്താ പറയുക 478 അടുത്ത സ്റ്റോപ്പാണ്. 500 പൊട്ടിച്ചു കഴിഞ്ഞാൽ 478.80, 478.80 അടുത്ത ഒരു മേജർ റെസിസ്റ്റൻസ്. അത് കഴിഞ്ഞാൽ 500 തന്നെ പറയാം. 497 കാണിക്കുന്നത്, ബട്ട് 500 എന്ന് നമ്മൾ മനസ്സിൽ കരുതുക. അപ്പൊ ഈ ഒരു റേഞ്ചിലേക്കാണ് മാർക്കറ്റ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫ്രൈഡേ മാർക്കറ്റിൽ എഗെയിൻ ഒരു വീക്ക്നെസ് കാണിച്ചു വൈകുന്നേരത്ത്. അത് കഴിഞ്ഞ് മാർക്കറ്റ് എഗെയിൻ ബുള്ളുകൾ വലിച്ച് കയറ്റി ക്ലോസിംഗ് ഒരു 3415 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ 3370 റേഞ്ചിൽ ഓപ്പൺ ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഈ 405 റേഞ്ചിൽ ഓപ്പൺ ചെയ്യും, ഇതിൻ്റെ ഇടയിലായിരിക്കും ഓപ്പണിങ്, അല്ലെങ്കിൽ വീക്കാവും. അതായത് ഈ 3370-ന് താഴെ സെല്ലാണ്, അല്ലെങ്കിൽ 3300 എന്താ പറയുന്നത് ഈവൻ 80-ന് താഴെ സെല്ലെന്ന് ഞാൻ പറയാം. അങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെല് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ 3370-നും താഴെ തന്നെ വരണം. സോറി, 3370-നും താഴെ സെല്ലാണ്. 3375 ആണല്ലോ അല്ലേ, 3375 ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ 3370-നും താഴേക്ക് മാർക്കറ്റ് തുടങ്ങുകയാണ്, ഒരു വീക്ക്നെസ് ആണ് കാണിക്കുന്നത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു സെല്ലായി മാറും. അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കുറവില്ല. എന്താ കാരണം വെച്ചാൽ പല ബാഡ് ന്യൂസുകളും ഉണ്ട് ക്രൂഡിനെ സംബന്ധിച്ചിടത്തോളം. എന്താ വെച്ചാൽ ഈ ഫൈസർ ഈ വാക്സിനൊക്കെ അപ്ലൈ ചെയ്ത ആൾക്കാരുടെ എന്താ പറയുക നമ്മുടെ സൊസൈറ്റി ഒരു നോർമൽ ആവണമെങ്കിൽ it will take months അല്ലെ, 6 മാസമെങ്കിലും അവർ എടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരെ ഈ ക്രൂഡ് ഈ ന്യൂസുമ മാത്രം പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ സപ്ലൈ ഡിമാൻഡ് ഞാൻ പറഞ്ഞു ഇൻവെന്ററി ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കും. അടുത്ത ആഴ്ച ഇൻവെന്ററി മോശമാവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ തകിടം മറിയും, തിരിച്ച് ഇതൊക്കെ പൊട്ടും. ഈ 3243 എപ്പോൾ പൊട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പഴയ ലെവലിലേക്കൊക്കെ പോവും. ഏതാണ് ഈ ലെവലുകളിലേക്കൊക്കെ വരും. 3215 കണ്ടോ, ഇതൊക്കെ ഒരു മേജർ സപ്പോർട്ടായി മാറും. അപ്പോൾ ഈ 3240 നാലാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന മേജർ സപ്പോർട്ട്. അതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ആലോചിക്കാനില്ല. അടുത്ത സപ്പോർട്ടുകളായ ഞാൻ ഈ പറഞ്ഞ 3165, ഇത് ഈ ഒരു സപ്പോർട്ട് 3200, അതിലോട്ടൊക്കെ പെട്ടെന്ന് മാർക്കറ്റ് കൂപ്പുകുത്തും. അപ്പോൾ നമ്മൾ നോക്കിക്കാണ്ടത് എങ്ങനെയാണ് ഇൻവെന്ററി ബിഹേവ് ചെയ്യുന്ന അടുത്ത ആഴ്ച, ഇതെല്ലാം ആസ്പദമാക്കിയിട്ടായിരിക്കും ക്രൂഡിന്റെ മൂവ്മെന്റ്. ഇതേ ക്രൂഡിനെ നമ്മൾ പിച്ച് ഫോർക്കും കൂടി നോക്കുകയാണെങ്കിൽ പിച്ച് ഫോർക്കിൽ നമുക്ക് നോക്കിയാൽ കാണാം. ഇപ്പം നമ്മൾ ഒരു ഇതൊരു സിക്സ് ആഗ് വരയ്ക്കുകയാണെങ്കിൽ കണ്ടോ, ഇപ്പം ഇത് ഇന്നലെ കണ്ടാൽ അറിയാം നമുക്കറിയാം 3000, ഇപ്പൊ ഇവിടെ നിന്ന്, അതായത് ഇന്നലെ ഉണ്ടായത് 3422, അത് ഇതാണ് എന്താ പറയുന്നത് ഒരു മീഡിയൻ ലൈനാണ്, മേജർ ലൈനാണ്. അതുകൊണ്ട് അവിടേക്ക് ടച്ച് ചെയ്യാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. 3423 ആ റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലൂ ലൈൻ, അതായത് അടുത്ത ബോർഡർ ലൈനായ 3480 കണ്ടോ, ഇതിൻ്റെ ഇടയിലാണ് മാർക്കറ്റ് വളരെ എന്താ പറയുന്നത് റേഞ്ച് ബൗണ്ടായിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി വരാൻ സാധ്യതയുള്ളത് ഈ ഒരു ലെവലിലേക്കാണ്. അത് വരയ്ക്കുക, ഒരു മിനിറ്റ് പ്രൈസിൻ്റെ ലാബിലെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇനി പ്രതീക്ഷിക്കാവുന്നത് ഈ ഒരു പോയിന്റാണ്. അടുത്ത ആഴ്ച മൺഡേ ഒക്കെ നമുക്ക് 3000 ഇതാ അതന്നെ 3000 ഞാൻ പറഞ്ഞ ലെവൽ 3370, 3366 ഈ റേഞ്ചിലേക്കൊക്കെ വന്നാൽ ഇവിടെ നിന്നൊക്കെ ഒരു ബൗൺസ് ഉണ്ടാവും ഉറപ്പായിട്ട്. ഇവിടെ നല്ലൊരു ബൗൺസ് തരുന്നത് ഇത് മീഡിയം ലൈനാണ്. ഈ മീഡിയം ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് പൊന്താനുള്ള സാധ്യത കൂടുതലാണ്. എസ്പെഷ്യലി ബുള്ളി നമ്മൾ ബൈനാണ് ഇപ്പോൾ ഓപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് സെല്ല് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ മാക്സിമം എത്ര വീഴും, എത്ര താഴെ മേടിക്കാൻ പറ്റും, അത്രയും നമ്മൾ ലക്കി, അത്രയും നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സെല്ല് ചെയ്യാൻ പോകുന്നത് ഉചിതമല്ല, മണ്ടത്തരാണ്. എന്ന് വെച്ചാൽ മാർക്കറ്റ് എപ്പോഴും ഞാൻ പറഞ്ഞില്ല, ബാഡ് ന്യൂസുകളെ മാർക്കറ്റ് എടുക്കുന്നില്ല, മാർക്കറ്റ് ഓൺലി ഗുഡ് ന്യൂസുകളെ എടുക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പോയിന്റൊക്കെ നമുക്ക് ഒരു ബൈയിങ് പോയിന്റ് ആണ്. നമ്മൾ എപ്പോഴും ബൈ കൺസിഡർ ചെയ്യുക. ഇത് 3375 ഞാൻ പറഞ്ഞു, ഇതാണ് അണ്ട കറക്റ്റ് ആ പോയിന്റ് ആണ്. 3375 എന്ന് പറയുന്നത് ലോ ആണ്. ഏത് കണ്ട, ഇത് പാരലായിട്ട് നോക്കുകയാണെങ്കിൽ ഫ്രൈഡേയിലെ ലോ ആണ് 3375. കറക്റ്റ് നമ്മൾ ഇവിടെ വെറുതെ ടാഗ് ചെയ്തപ്പോൾ അത് കറക്റ്റ് കിട്ടി. കാരണം വെച്ചാൽ അതൊക്കെ ഒരു ശരിക്കും ഈ പിച്ച് ഫോർക്കിന്റെ ഓരോ ബോർഡർ ലൈൻസ് ആണ്. പിച്ച് ഫോർക്കിന്റെ ശരിക്കും സപ്പോർട്ടാണ്. ആ പിച്ച് ഫോർക്കിന്റെ സപ്പോർട്ട് തന്നെ എഗെയിൻ ഇതൊക്കെ ഒരു മേജർ സപ്പോർട്ടായിരിക്കും. ഇതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ വളരെയധികം അത് ശരിക്കും നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതൊരു സെല്ലായി മാറും. ഈ 3375 താഴെയൊക്കെ ഇനി മാർക്കറ്റ് പെട്ടെന്ന് വീഴുകയാണെങ്കിൽ അത് സെല്ലായിട്ട് കൺസിഡർ ചെയ്യണം, വീക്ക്നെസ് ആയിട്ട് കൺസിഡർ ചെയ്യണം. അടുത്ത 3366 ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിച്ച് ഫോർക്കിന്റെ ഏറ്റവും താഴെ നമ്മൾ പ്രതീക്ഷിക്കാവുന്നത് ഒരു ബോർഡർ ലൈൻ തന്നെ 3335 ആണ്. ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത പോയിന്റുകളുമാണ്, ഒരു അത്ഭുതവും പ്രതീക്ഷിക്കേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം ഇതൊക്കെ അടുത്ത ആഴ്ച. അപ്പോൾ ഇതൊക്കെ ഒരു ബൈയിങ് പോയിന്റ്സ് ആണ്. ക്വിക്ക് പ്രോഫിറ്റ് എടുക്കുക, ആരും ലോങ് ടേം വെച്ചുകൊണ്ടിരിക്കരുത്. ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ 10 15 20 എത്രയായാലും കിട്ടിക്കഴിഞ്ഞാൽ എടുക്കുക.
റെക്കറിങ്, അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പുതിയ പുതിയ ചാൻസ് മാർക്കറ്റ് തരും. മാർക്കറ്റ് എന്താ പറയുക, പ്ലെന്റി ഓഫ് ചാൻസ് ആണ് ഒരു ദിവസം തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം പോയി എന്ന് വെച്ചിട്ട് നമ്മൾ ദുഃഖിച്ച് ഇരിക്കേണ്ട കാര്യമില്ല, അടുത്തത് കിട്ടും. ഒരെണ്ണം പോയെങ്കിൽ പോട്ടെ, എടുക്കാൻ പറ്റാത്തതാണെങ്കിൽ വിടുക. ഇനി മിസ് ചെയ്ത് കഴിഞ്ഞാൽ റിസ്ക് എടുത്ത് ഒരു ട്രേഡിലേക്ക് എൻട്രി ചെയ്യേണ്ടതാണ് ഞാൻ പറയുക. പിന്നെ സ്റ്റോപ്പ് ലോസുകൾ ഓൾവേസ് നമ്മുടെ മനസ്സിലെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ പണി കിട്ടും ഉറപ്പാണ്. എന്നുവെച്ചാൽ മാർക്കറ്റിലെ വീഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടില്ല, ഇതുപോലത്തേക്ക് ഒരു ക്യാൻഡിലാണ് മാർക്കറ്റ് ഉണ്ടാക്കുക. നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കില്ല, ടക്ക് എന്നുണ്ട് ഒരു 5 മിനിറ്റ്സിലൊക്കെ ഒരു 100 പോയിന്റൊക്കെ അടിയിലോട്ട് വന്ന് വരാമെന്ന് പറഞ്ഞാൽ നിസ്സാരമാണ് ക്രൂഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. ഇനി നിഫ്റ്റിയിലോട്ട് കിടക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓൾറെഡി ഞാൻ ചാർട്ട് വരച്ചിട്ടുണ്ട്. അഗൈൻ പുതിയ ഹൈ 3013,289, ഇതാണ് ക്യാൻഡിൽ നിൽക്കുന്നതല്ല, 13,280 പുതിയ, അല്ലെ 380ആണോ? അതെ 280, 13,280 എന്നുള്ള പുതിയ ഹൈ ഉണ്ടാക്കി നിൽക്കുകയാണ് മാർക്കറ്റ്. ക്ലോസിങ്ങും ഓൾമോസ്റ്റ് അതിനടുത്ത് തന്നെയാണ്, 270 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹൈറ്റിൽ എന്താ പറയുക, ന്യൂ ഹൈ ക്രിയേറ്റ് ചെയ്ത് അവിടെ തന്നെ ക്ലോസിങ്ങും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് മാർക്കറ്റ് നിഫ്റ്റി നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ബൈയിങ് പോയിന്റ് എന്ന് പറയുന്നത് 13,165 ഒരു മേജർ സപ്പോർട്ടാണ്, അത് 0.786 ആണ്. അതിൽ ഏറ്റവും മേജർ എന്ന് പറഞ്ഞാൽ 13,076 ആണ്, 0.618. അപ്പോൾ ഈ 13,076 അതുപോലെ 13,013 13,000 എന്ന് വേണമെങ്കിൽ പറയാം, 0.5 നിൽക്കുന്നതുണ്ട്. 13,000-ലൊക്കെ വരികയാണെങ്കിൽ ഒരു മേജർ നമുക്ക് എന്താ പറയുക, ഒരു മേജർ സപ്പോർട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു നിലയ്ക്ക് മാർക്കറ്റ് ബുള്ളിഷായി നിൽക്കുന്നത് കൊണ്ട് തന്നെ we can consider buying. ഞാൻ ഈ ലൈൻ വരച്ചെടുത്ത് കളയാൻ കറക്റ്റ് ആ 0.5 അവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 13,013 I would say അവിടെ നിങ്ങൾക്ക് എൻട്രി ചെയ്യാം. ഒരു എൻട്രി പോയിന്റ് ആണ്, അത് നല്ലൊരു എൻട്രി പോയിന്റ് ആണ്. അങ്ങോട്ടേക്കുള്ളൊരു ബിഗ് ഫോൾ വരികയാണെങ്കിൽ സാധ്യമാണ്. എന്ന് വെച്ചാൽ 280 പോയിന്റേ ഉള്ളൂ, താഴേക്ക് വരാം. ഒരു ചെറിയ ബാഡ് ന്യൂസ് മതി, അല്ലെങ്കിൽ ഒരു കറക്ഷൻ ഉണ്ടാവാം. എപ്പോഴും മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യും. ഒരു കൺസോൾട്ടേഷൻ പോയിന്റ് ആയിട്ട് നമുക്ക് 13,076 ഇവൻ അതിനെ വരെ കൺസിഡർ ചെയ്യാം ഫണ്ടുള്ളവർക്ക്. എന്ന് വെച്ചാൽ അത് ഹോൾഡ് ചെയ്യാവുന്നതാണ്. ഇനി മാർക്കറ്റ് മേലോട്ട് കയറുകയാണെങ്കിൽ നമുക്കറിയാം ഇനിയും ഹൈറ്റിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 357-ലേക്കാണ്, ഒരു സംശയവും വേണ്ട. 280 പൊട്ടിച്ചാൽ 357 എന്നുള്ള അടുത്ത ടാർഗറ്റും അതുപോലെ 405 എന്നുള്ള അടുത്ത ടാർഗറ്റും ലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മേജറായിട്ട് ഞാൻ കാണുന്നത് 0.5 ആണ്, 13,444 ഈ ഒരു റേഞ്ചിലേക്കാണ് മാർക്കറ്റ് ഇനിയൊരു പെട്ടെന്നുള്ളൊരു അപ്സൈഡ് ഉണ്ടാവുകയാണ്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ടാവുകയാണ്, മാർക്കറ്റ് ഇനിയൊരു ബുള്ളിഷ്നെസ് ഉണ്ടാവുകയാണെങ്കിൽ അതിലേക്കായിരിക്കും ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പോയിന്റുകളാണ് ഈ 400-ഉം അതുപോലെ 357, 357, 405 ഒക്കെ, 405-ഉം 357 ഒക്കെ അടുത്ത പോയിന്റുകളാണ്. അതിൽ നിന്നൊക്കെ ഒരു റിവേഴ്സൽ ഉണ്ടാവും. അപ്പോൾ 357 ടെസ്റ്റ് ചെയ്താൽ ഒരു സെല്ല് കൊടുക്കാം, ഉറപ്പായിട്ടും സുഖമായിട്ടൊരു 70 പോയിന്റ് ഈ 250-ലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും തുറന്നിട്ടായിരിക്കും പോകുന്നത് മാർക്കറ്റ്. അപ്പോൾ നമ്മൾ 357-ലൊക്കെ ഒരു സെല്ല് കൊടുത്താൽ 60-70 പോയിന്റ് ഒക്കെ എടുക്കുക. അതുപോലെ 405 കിട്ടിയാൽ സെല്ല് ചെയ്യുക. അവിടെ നിന്ന് അടിയിലേക്ക് നമുക്കൊരു 50 പോയിന്റ് 60 പോയിന്റ് ഈസി ആയിട്ട് എടുക്കാം. സെല്ല് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ ജനുവരി കോൺട്രാക്ടൊക്കെ സെല്ല് ചെയ്ത് ഹോൾഡ് ചെയ്യുക. അതായത് മാർക്കറ്റ് ഒറ്റയടിക്ക് മേലോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. ഈ പോയാൽ തന്നെ കറക്ഷൻസ് will happen, അത് സ്വാഭാവികമാണ്. അത് ഉണ്ടാവാതെ മാർക്കറ്റിന് ഒരേ ദിശയിൽ സഞ്ചരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ് നിഫ്റ്റിയെ സംബന്ധിച്ചോളം ഈ ആഴ്ച നമുക്ക് പറയാനുള്ളത്, അതിൽ ഞാൻ പറഞ്ഞു അഗൈൻ 13,013 എല്ലാവരും മനസ്സിൽ വെക്കുക, ഇതൊരു മേജർ സപ്പോർട്ടാണ്. ഇനി അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പിച്ചോളൂ, അടുത്തൊരു മേജർ സപ്പോർട്ട് എന്ന് പറയുന്നത് 746-ലേക്കൊക്കെ ഈ 13,000 പൊട്ടിക്കഴിഞ്ഞാൽ വീഴാനുള്ള സാധ്യത. എന്നുവെച്ചാൽ അതൊരു മേജർ, പിന്നത്തെ അടുത്തൊരു നല്ലൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 746 ആണ്, 12,746 ആണ്. അതിലേക്കൊക്കെ കൂപ്പുകുത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. 13,013 പൊട്ടി പിന്നെ വീക്ക്നെസ് കാണിക്കുകയാണ് 1 അവർ ചാർട്ടിലും അതുപോലെ തന്നെ 30 മിനിറ്റ്സ് ചാർട്ടും 50 മിനിറ്റ്സ് ചാർട്ടൊക്കെ വീക്ക്നെസ് കാണിക്കുകയാണെങ്കിൽ of course we have to wait. Maximum താഴോട്ട് വന്ന് മാർക്കറ്റ് തന്നെ നമുക്കൊരു ദിശ തരണം, പിന്നെ മേലോട്ട് പൊന്താൻ പോവുകയാണെന്നുള്ള ദിശ തരുമ്പോൾ മാത്രം എൻട്രി ചെയ്യുക. ഇതാണ് എനിക്ക് നിഫ്റ്റിയെ പറ്റി പറയാനുള്ളത്. ഇനി നിഫ്റ്റിയുടെ തന്നെ നമുക്ക് പിച്ച് ഫോർക്കുണ്ട്. പിച്ച് ഫോർക്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, വെറുതെ പ്രൈസ് ടാഗ് ഇട്ട് കഴിഞ്ഞാൽ കാണാം. Let me take, okay, price ലാബിൽ എടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത ഒരു മേജർ ഇതാ 13,397 റേഞ്ചാണ് മീഡിയൻ നിൽക്കുന്നത്, 1 അവറിൻ്റെ മീഡിയൻ നിൽക്കുന്നത്. അപ്പോൾ 13,397-ലേക്കാണ് എനിക്ക് കുറച്ചും കൂടി പിച്ച് ഫോർക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി പഥ്യം പിച്ച് ഫോർക്കാണ്. അപ്പോൾ പിച്ച് ഫോർക്ക് കണ്ട മീഡിയനെ കണ്ടോ, ആ മീഡിയനിൽ ഇതേ ദിശയിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പിച്ച് ഫോർക്ക് ഇതാ 400 കണ്ട, ഇത് ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കാണാം 400 ഇതാ 413 അല്ല, ഈ ഒരു റേഞ്ചിലേക്കൊക്കെ കുറച്ചുകൂടി താഴ്ത്താം. യാ 400 തന്നെ, 400 13,400-ലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇവിടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കാണാം, എന്താണ് 13,405 കണ്ടോ, കണ്ടോ കറക്റ്റ് ഞാൻ പറഞ്ഞു 13,405 ഇവിടെ ഇതിലും ഫിബൊനാച്ചിയിലും അതേ ലെവലാണ് തരുന്നത്, ഇവിടെയും കറക്റ്റ് ആ ലെവലാണ് തരുന്നത്. മീഡിയൻ നിൽക്കുന്നുണ്ട്. ആ മീഡിയൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ലൈനാണ് പിച്ച് ഫോർക്കിൻ്റെ. ഇപ്പോൾ 13,405 എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ കാണാം, അല്ലെങ്കിൽ അത് ടച്ച് ചെയ്യാതെ വരാനുള്ള സാധ്യത കുറവാണ്. സോ നെക്സ്റ്റ് വീക്കിൽ മാർക്കറ്റ് ബുള്ളിഷാണ്. ഇന്നത്തെ ഹൈ ഈ 300 പൊട്ടിക്കുക എന്നുള്ള ഒരു പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് 405 കാണാം. അതുപോലെ തന്നെ അടിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് മാർക്കറ്റ് അടുത്ത മീഡിയൻ ലൈൻ ഇതാണ്. അടിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഞാൻ പറഞ്ഞ അതേ ലൈൻ 13,047, അത് ഇവിടെ അതെ ഫിബൊനാച്ചിയിൽ ഞാൻ പറഞ്ഞു 13,076, 13,013. ഇപ്പം ഇവിടെ വെച്ച് നോക്കുകയാണെങ്കിൽ കറക്റ്റ് അത് മാറിക്കൊണ്ടിരിക്കും, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും ആണ്. അപ്പോൾ ആ ഒരു 13,050 അല്ലെങ്കിൽ 13,070 റേഞ്ചിലേക്കാണ് മാർക്കറ്റ് വീഴുകയാണെങ്കിൽ പെട്ടെന്ന് ടച്ച് ചെയ്യാവുന്ന സാധ്യത കൂടുതലാണ്. ഇവിടേക്കൊരു ബൈ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്വിക്ക് പ്രോഫിറ്റ്സ് എടുക്കാവുന്ന നല്ല ഏരിയകളാണ്. അതുപോലെ താഴോട്ട് പിന്നെയും നമ്മൾ നോക്കുകയാണെങ്കിൽ പിച്ച് ഫോർക്കിൻ്റെ ഏറ്റവും ബോട്ടം ലൈൻ, ബോർഡർ ലൈൻ എന്ന് പറഞ്ഞാൽ 12,884, 12,750 ആ റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് നിഫ്റ്റിൻ്റെ എന്താ പറയുന്നത് ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. 13,126 ഇതൊക്കെ നല്ല പോയിന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ ടച്ച് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ blue line which is a major major border line.
ആ ബോർഡർ ലൈൻ എന്ന് പറയുന്നത് 13,214 അപ്പോൾ ഇവിടെയൊക്കെ ഓൾവേസ് എപ്പോഴും ട്രാവൽ ചെയ്യുക. അതായത് 13,204 14 പെട്ടെന്ന് തന്നെ, അത് പെട്ടെന്ന് നാളെ അടുത്ത ഓപ്പണിങ്ങിൽ തന്നെ നമുക്ക് കാണാം, പെട്ടെന്ന് ഒരു ഡിപ്പൊക്കെ വന്നിട്ട് അത് ടച്ച് ചെയ്തിട്ട് മേലോട്ട് കയറുന്നത് കാണാം. ഇവിടെയൊക്കെ നമുക്ക് ഒരു ഇൻട്രാഡേ കളിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അതുപോലെ 216 ഒരു നല്ലൊരു ഫോൾ എന്ന് പറയാം. വെച്ചാൽ നമുക്ക് അവിടെയൊക്കെ ഒരു 70 പോയിന്റ് മേലോട്ടൊക്കെ കിട്ടാൻ സാധ്യതയുള്ള പോയിന്റുകളാണ്. അതുപോലെ 13,000-ലൊക്കെ വരികയാണെങ്കിൽ ഹോൾഡ് ചെയ്യുക. എന്നുവെച്ചാൽ മേലേക്ക് ഈ ന്യൂസും കാര്യങ്ങളും മാർക്കറ്റ് ബുള്ളിഷായിട്ട് തന്നെ പോകുന്നതെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് റിവാർഡ് ചെയ്യും. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് പറയാനുള്ളത്. ക്രൂഡ് എല്ലാവർക്കും മനസ്സിലായി, അതുപോലെ നിഫ്റ്റിയുടെയും ടാർഗറ്റ്സും അതുപോലെ തന്നെ സപ്പോർട്ട്സും വ്യക്തമായെന്ന് കരുതുന്നു. So take care. ദയവായിട്ട് ഗുഡ് വില്ലിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി ഗുഡ് വില്ലിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഗുണങ്ങളും ബ്രോക്കറേജിൻ്റെ എന്താ പറയുന്നത് ലെവറേജിൻ്റെയും ബ്രോക്കറേജിൻ്റെ ഡിസ്കൗണ്ട്സ് ഒക്കെ ഞാൻ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് ബ്രോക്കറാണ് ഇന്ന് മാർക്കറ്റിൽ. ഗുഡ് വില്ലിൻ്റെ സർവീസും ബെസ്റ്റാണ്, കസ്റ്റമർ സർവീസ്. അപ്പോൾ ഓപ്പൺ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിൽ പോയി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എൻ്റെ ലിങ്ക് വഴി. ആ ലിങ്ക് ഒന്നുകൂടി ഞാൻ ഇപ്രാവശ്യം ഇടുന്നുണ്ട്. So thank you so much. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഇത് പ്രൊമോട്ട് ചെയ്യുക, എൻ്റെ ചാനൽ മാക്സിമം എന്താ പറയുക ലൈക്സ് മേടിച്ച് തരിക. Thank you so much. Take care.